നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പുതുക്കാട് സ്റ്റാൻഡിന് മുൻപിൽ K S R T C ബസ്സിൽ ബൈക്ക് ഇടിച്ചു കയറി ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. അതിർത്തിയിൽ കൂടുതൽ ആകാശ് ആന്റി മിസൈലുകൾ വിന്യസിച്ച് ഇന്ത്യ. പഞ്ചാബിലും ജമ്മുവിലുമാണ് ആകാശ് മിസൈൽ വിന്യാസം നടത്തിയത്. കൂടൽമാണിക്യം ക്ഷേത്രോത്സവം മതസൗഹാർദ്ദ ആൽമര ദീപാലങ്കാരം ആൽമരത്തിൽ പച്ചവെളിച്ചം തെളിഞ്ഞു. കേരള സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെയും ഹരിത കേരള മിഷന്റെയും ആഭിമുഖ്യത്തിൽ മാമ്പഴ മഹോത്സവം ആരംഭിച്ചു. മഴക്കാലപൂർവ്വ ശുചീകരണം, പകർച്ചവ്യാധി നിയന്ത്രണം, ദുരന്ത നിവാരണം എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ജാഗ്രതാ മീറ്റിംഗ് നടത്തി. വാട്ടർ കണക്ഷൻ മീറ്റർ റീഡിംഗും വാട്ടർ ടാങ്കുകളുടെയും പ്ലാന്റുകളുടെയും പരിപാലനവും ഇനി അമൃത് മിത്ര പദ്ധതിയിലൂടെ കുടുംബശ്രീ പ്രവർത്തകർ നടത്തും. വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനുള്ള യോഗം ചേർന്നു. വിശദമായ വാർത്തയിലേക്ക്. പുതുക്കാട് സ്റ്റാൻഡിന് മുൻപിൽ K S R T C ബസ്സിൽ ബൈക്ക് ഇടിച്ചു കയറി ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. കൂടെയുണ്ടായിരുന്ന സുഹൃത്തിന് ഗുരുതരമായി പരിക്കേറ്റു. വരാക്കര സ്വദേശി മേച്ചേരിപ്പടി വീട്ടിൽ ആൻസന്റെ മകൻ പത്തൊൻപത് വയസ്സുള്ള ആൻസ്റ്റിനാണ് മരിച്ചത്. വരന്തരപ്പള്ളി പള്ളിക്കുന്ന് സ്വദേശി വെണ്ണാട്ടുപറമ്പിൽ വീട്ടിൽ പത്തൊൻപത് വയസ്സുള്ള അലനാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ അലൻ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നരയോടെയായിരുന്നു അപകടം. ചാലക്കുടിയിൽ നിന്ന് മുളങ്കുന്നത്ത് കാവിലേക്ക് പോയിരുന്ന ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്നതിനിടെ ആമ്പല്ലൂരിൽ നിന്ന് വന്നിരുന്ന ബൈക്ക് ബസ്സിൽ ഇടിക്കുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ ഇരുവരെയും നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആൻസ്റ്റിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങൾ ശ്രദ്ധിക്കാതെ ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് കടക്കുന്നതും തിരിച്ചു പോകുന്നതും മൂലം നിരവധി അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിർത്തിയിൽ കൂടുതൽ ആകാശ് ആന്റി മിസൈലുകൾ വിന്യസിച്ച് ഇന്ത്യ. പഞ്ചാബിലും ജമ്മുവിലുമാണ് ആകാശ് മിസൈൽ വിന്യാസം നടത്തിയത്. പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത ജെ എഫ് പതിനേഴ് യുദ്ധവിമാനം വീഴ്ത്തിയത് ആകാശ് എന്നാണ് ലഭിക്കുന്ന സൂചന. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലാണ് ആകാശ്. അതേസമയം പഞ്ചാബിലെ ഹോഷിയാർപൂരിൽ പാക് മിസൈൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ട്. ചൈനീസ് ദീർഘദൂര എയർ ടു എയർ മിസൈലാണ് ഈ മേഖലയിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്.
ഇന്ത്യയെ ആക്രമിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമം ഇന്നും വിജയകരമായി തന്നെ സൈന്യം പ്രതിരോധിച്ചു. ജയ്സൽമേറും ചണ്ഡീഗഡും ആക്രമിക്കാനുള്ള ശ്രമമായിരുന്നു പാകിസ്ഥാൻ നടത്തിയത്. പഠാൻകോട്ട് വ്യോമതാവളവും ചണ്ഡീഗഡും ജയ്സൽമേറും കൂടുതൽ സുരക്ഷാ വലയത്തിലാക്കിയിരിക്കുകയാണ്. അതിർത്തിയിൽ പാക് ആക്രമണം രൂക്ഷമായ പശ്ചാത്തലത്തിൽ ശ്രീനഗർ ഉൾപ്പെടെ പത്തിടങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവയ്ക്കുന്നുവെന്ന് ഇൻഡിഗോ അറിയിച്ചു. ശ്രീനഗറിന് പുറമെ ജമ്മു, അമൃത്സർ, ലേ, ചണ്ഡീഗഡ്, ധരംശാല, ബിക്കാനീർ, ജോധ്പൂർ, കിഷൻഗഡ്, രാജ്കോട്ട് എന്നീ സ്ഥലങ്ങളിലേക്കുള്ള സർവീസുകളാണ് മെയ് പത്ത് വരെ നിർത്തിവച്ചത്. അതേസമയം ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. പ്രധാനമന്ത്രി വീണ്ടും രാഷ്ട്രപതിയെ കണ്ടേക്കും. സൈനിക മേധാവികളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രധാനമന്ത്രിയെ വിവരങ്ങൾ ധരിപ്പിച്ചിരുന്നു. കൂടൽമാണിക്യം ക്ഷേത്രോത്സവം മതസൗഹാർദ്ദ ആൽമര ദീപാലങ്കാരം ആൽമരത്തിൽ പച്ചവെളിച്ചം തെളിഞ്ഞു. ഇരിങ്ങാലക്കുട ചരിത്രപ്രസിദ്ധമായ കൂടൽമാണിക്യം ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് പുണ്യപുരാതനവും ചരിത്രമുറങ്ങുന്നതുമായ പള്ളിവേട്ട ആൽമരം കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായി പ്രവാസി വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ നിസാർ അഷറഫിന്റെ നേതൃത്വത്തിൽ ദീപാലങ്കൃതമാക്കുന്നു. നൂറോളം ഹാലജൻ ബൾബുകളാൽ വരുന്ന പത്ത് ദിനങ്ങളിലും ആൽമരത്തിലും ആൽത്തറയിലും പച്ച വെളിച്ചം തെളിയും. മതസൗഹാർദ്ദ ആൽമര ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. Koodalmanikyam Devaswom chairman advocate C K Gopi അധ്യക്ഷത വഹിച്ച യോഗത്തിൽ municipal chairperson Marykutty Joy, K S C M D M P Jackson എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Latin American Trade Council goodwill ambassador advocate K G Anilkumar വിശിഷ്ടാതിഥിയായിരുന്നു. Cathedral വികാരി ഡോക്ടർ ഫാദർ ലാസർ കുറ്റിക്കാടൻ, ഠാണ ജുമാ മസ്ജിദ് ഇമാം കബീർ മൗലവി എന്നിവർ മതസൗഹാർദ്ദ സന്ദേശങ്ങൾ നൽകി. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് advocate K R Vijaya, administrator Usha Nandini, സാമൂഹ്യ പ്രവർത്തകൻ ടെൽസൺ കോട്ടോളി, നിസാർ അഷറഫ് എന്നിവർ പ്രസംഗിച്ചു.
ഈ പള്ളിവേട്ട ആൽ ദീപാലങ്കാരങ്ങളാൽ വർണ്ണാഭമാക്കുന്നതിന് വേണ്ടിയാണ് നാം എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള സാംസ്കാരിക ചരിത്രത്തിന്റെ കേന്ദ്രമാണ്. അതുപോലെ ഈ പള്ളിവേട്ട ആൾ ആൾ തറ ഇരിങ്ങാലക്കുടയുടെ ചരിത്രവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് നിശബ്ദ സാക്ഷിയായി നിൽക്കുന്ന ഒരിടമാണ്.
കേരള സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെയും ഹരിത കേരള മിഷന്റെയും ആഭിമുഖ്യത്തിൽ മാമ്പഴ മഹോത്സവം ആരംഭിച്ചു.
നാട്ടുത്സവത്തിന്റെ പ്രതീതിയോടെ കാർഷിക മേഖലകളെ ചേർത്ത് പിടിക്കുന്ന വിവിധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് E T Taison master M L A mango ഫെസ്റ്റിന്റെയും സ്റ്റോളുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന biodiversity chairman doctor N Anilkumar പ്രാദേശിക ജൈവ വൈവിധ്യ പരിപാലന കർമ്മ പദ്ധതിയുടെ പ്രകാശനം നിർവഹിച്ചു. അൽഫോൻസ, മൽഗോവ, തോത്താപൂരി, ചിന്തൂരി, കൊളമ്പ്, തത്തമ്മച്ചുണ്ടൻ, കൽക്കണ്ട വെള്ളരി, മയിൽപീലിയൻ, ഹിമസാഗർ, ഞെട്ടുളിയൻ തുടങ്ങിയ മുന്നൂറോളം പ്രാദേശിക മാങ്ങകൾ പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്ന മാമ്പഴ സ്റ്റോളിന്റെ ഉദ്ഘാടനം biodiversity board member secretary doctor V Balakrishnan നിർവഹിച്ചു. സംസ്ഥാന biodiversity board member J S Minimol നൂറ് വയസ്സ് കഴിഞ്ഞ മുത്തശ്ശി മാവിന്റെ ഉടമ ഭാഗ്യലക്ഷ്മി ടീച്ചർക്കും അറുപത്തിയഞ്ചിനം മാവുകൾ സംരക്ഷിക്കുന്ന അഷ്റഫ് മായനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള അന്വേഷണാത്മക ഉപന്യാസ മത്സര പരിപാടികളും നടത്തി. കാലാവസ്ഥാ വ്യതിയാനം ഉയർത്തുന്ന അനിശ്ചിതത്വ പ്രതിസന്ധികൾ സുസ്ഥിര വികസനം അനിവാര്യമാക്കുന്ന ഇക്കാലത്ത് ജനപങ്കാളിത്ത ജൈവ വൈവിധ്യ സംരക്ഷണത്തിലൂടെ സാമൂഹിക ജീവിത നിലവാരം ഉയർത്തുന്നതിൽ മാതൃകയാകുക വഴി സംസ്ഥാന സർക്കാരിന്റെ മികച്ച ജൈവ വൈവിധ്യ പരിപാലനത്തിനുള്ള അവാർഡ് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കരസ്ഥമാക്കിയിരുന്നു. സൂക്ഷ്മമായ കരുതലുകളിലൂടെ പ്രാദേശിക വിഭവങ്ങളെ ജനങ്ങളുടെ ആരോഗ്യവുമായും വരുമാനമായും വിപണി മൂല്യങ്ങളായും മാറ്റുന്ന സാധ്യതകളെ ശാസ്ത്രീയ അറിവിലൂടെയും വിദഗ്ധ സഹായത്തിലൂടെയും പൊതുജനത്തിനായി അനാവരണം ചെയ്യുകയാണ് മാമ്പഴ മഹോത്സവം ലക്ഷ്യമിടുന്നത്.
നിർത്താൻ കഴിയുന്ന മരങ്ങളുണ്ട്, പുന്ന ഉൾപ്പെടെ, അതതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നത്. അങ്ങനെ നിരവധിയായിട്ടുള്ള മറ്റു മാർഗങ്ങൾ സംസ്ഥാന ഗവൺമെന്റിനുള്ള പുരസ്കാരം എന്നുകൂടിയാണ് ചിന്ത കൂടി പ്രധാന. അസ്മാബി കോളേജിലെ ആ മഹോത്സവമായി ഔപചാരികമായി എല്ലാവരെയും.
മഴക്കാലപൂർവ്വ ശുചീകരണം, പകർച്ചവ്യാധി നിയന്ത്രണം, ദുരന്ത നിവാരണം എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ജാഗ്രതാ മീറ്റിംഗ് നടത്തി.
പരിയാരം ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രം പരിയാരവും സംയുക്തമായി വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ആരോഗ്യ ജാഗ്രതാ മീറ്റിംഗ് പരിയാരം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയത്. മീറ്റിംഗ് പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഡെസ്റ്റിൻ താക്കോൽക്കാരൻ അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ഗംഗാസെൻ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ മാർഗരേഖ അവതരിപ്പിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി സുനിൽകുമാർ പഞ്ചായത്തിന്റെ മുന്നൊരുക്കങ്ങൾ വിവരിച്ചു. പ്രസ്തുത മീറ്റിംഗിൽ പരിയാരം ഗ്രാമപഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മറ്റ് വാർഡ് മെമ്പർമാർ, പോലീസ്, അഗ്നിരക്ഷാസേന, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്, ഫോറസ്റ്റ് എന്നിവയുടെ ഇൻസ്പെക്ടർമാർ, പൊതു റോഡ് വിഭാഗം, water authority, N R E G വിഭാഗം, ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഫിറ്റ്നസ് ചെയ്യാം. ഫിറ്റ്നസ് ചെയ്യാം. അപ്പൊ അതാ ഏറ്റവും അവസാനത്തെ ഒരു ദിവസത്തേക്ക് വെക്കാതെ അവര് രണ്ടു മാസം അവധി കിട്ടി.
വാട്ടർ കണക്ഷൻ മീറ്റർ റീഡിംഗും വാട്ടർ ടാങ്കുകളുടെയും പ്ലാന്റുകളുടെയും പരിപാലനവും ഇനി അമൃത് മിത്ര പദ്ധതിയിലൂടെ കുടുംബശ്രീ പ്രവർത്തകർ നടത്തും. കുടുംബശ്രീ അമൃത മിഷനുമായി സംയോജിപ്പിച്ച് നടപ്പിലാക്കുന്ന അമൃത് മിത്ര പദ്ധതി വഴി ചാലക്കുടി നഗരസഭാ അതിർത്തിയിലെ വാട്ടർ കണക്ഷനുകളുടെ മീറ്റർ റീഡിംഗും ടാങ്കുകളുടെയും പ്ലാന്റുകളുടെ പരിപാലനവും തെരഞ്ഞെടുത്ത കുടുംബശ്രീ അംഗങ്ങൾ നടത്തും. ഏഴ് കുടുംബശ്രീ അംഗങ്ങൾക്ക് അടുത്ത ഒരു വർഷത്തേക്ക് തൊഴിൽ നൽകുന്ന ഈ പദ്ധതിയിൽ മീറ്റർ റീഡിംഗ് നാല് പേരും പരിപാലനം മൂന്ന് പേരും നിർവഹിക്കും. ഇതിനായി തെരഞ്ഞെടുത്ത ഏഴ് പേർക്ക് തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്തു. പരിശീലനവും നൽകി. അമൃത് ടു പോയിന്റ് സീറോ പദ്ധതിയിൽ ആദ്യ വർഷത്തേക്ക് ഇതിനായി പതിനേഴ് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ചാലക്കുടി നഗരസഭയുടെ കലാഭവൻ മണി പാർക്ക്, പൗലോസ് താക്കോൽക്കാരൻ പാർക്ക് എന്നിവയുടെ സൗന്ദര്യവൽക്കരണ പരിപാലന പ്രവൃത്തിയാണ് അമൃത് മിത്ര പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയത്. ഇതിലേക്ക് മൂന്ന് കുടുംബശ്രീ പ്രവർത്തകരെ നിയമിച്ച് പ്രവർത്തനം നടത്തിവരികയാണ്. വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനുള്ള യോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. മെഗാ ജോബ് ഫെയറിൽ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഇന്റിമേഷൻ ലെറ്റർ വിതരണം ചെയ്തു. കെ ഡിസ്ക് പ്രതിനിധി അഞ്ജുമോൾ റിപ്പോർട്ട് അവതരണം നടത്തി. KILA block coordinator V K Sreedharan പദ്ധതിയെക്കുറിച്ച് വിശദീകരണം നടത്തി. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Mohini Kuttan, C D S chairperson Aswathy Mahesh എന്നിവർ ആശംസകൾ അറിയിച്ചു. ഡി ആർ പിമാരായ Sadanandan P P, Babu C K എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പരിധിയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് കമ്മ്യൂണിറ്റി അംബാസിഡർമാർ, S C S T promoter, R G S A thematic expert, R G S A block coordinator തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് വനജ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. ടി ഇ രാധിക രാജൻ നന്ദി പറഞ്ഞു.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില മുപ്പത് രൂപ കൂടി ഗ്രാമിന് ഒൻപതിനായിരത്തി പതിനഞ്ച് രൂപ, പവന് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുക്കാട് സ്റ്റാൻഡിന് മുൻപിൽ K S R T C ബസ്സിൽ ബൈക്ക് ഇടിച്ചു കയറി ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. അതിർത്തിയിൽ കൂടുതൽ ആകാശ് ആന്റി മിസൈലുകൾ വിന്യസിച്ച് ഇന്ത്യ. പഞ്ചാബിലും ജമ്മുവിലുമാണ് ആകാശ് മിസൈൽ വിന്യാസം നടത്തിയത്. കൂടൽമാണിക്യം ക്ഷേത്രോത്സവം മതസൗഹാർദ്ദ ആൽമര ദീപാലങ്കാരം ആൽമരത്തിൽ പച്ചവെളിച്ചം തെളിഞ്ഞു. കേരള സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെയും ഹരിത കേരള മിഷന്റെയും ആഭിമുഖ്യത്തിൽ മാമ്പഴ മഹോത്സവം ആരംഭിച്ചു. മഴക്കാലപൂർവ്വ ശുചീകരണം, പകർച്ചവ്യാധി നിയന്ത്രണം, ദുരന്ത നിവാരണം എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ജാഗ്രതാ മീറ്റിംഗ് നടത്തി. വാട്ടർ കണക്ഷൻ മീറ്റർ റീഡിംഗും വാട്ടർ ടാങ്കുകളുടെയും പ്ലാന്റുകളുടെയും പരിപാലനവും ഇനി അമൃത് മിത്ര പദ്ധതിയിലൂടെ കുടുംബശ്രീ പ്രവർത്തകർ നടത്തും. വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനുള്ള യോഗം ചേർന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.